നമ്മളിത് ഇന്ന് വല വീശിയിട്ട് മുങ്ങി തപ്പാൻ പോണേ. നമുക്ക് മീനെന്തെങ്കിലും കിട്ടുമോ നോക്കാം. മീനെന്തെങ്കിലും കിട്ടുമോ നോക്കാം. വല വീശിയിട്ടുണ്ടാവുമ്പോ മീനെന്തെങ്കിലും കിട്ടുമോ നോക്കാം.
ഇതിനകത്ത് കുടിക്കട്ടെ, ഇതിനകത്ത് കുടിക്ക്.
നമ്മൾ വല വീശിയിട്ട് ഇവിടെ തപ്പി നോക്കാണ്. അപ്പൊ മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഭയങ്കര താഴ്ചയാണ് ഇവിടെ. അനക്കല്ല അനക്കല്ല. നമ്മളിത് വല വീശി ഇപ്പൊ തപ്പി നോക്കാണ്, മീൻ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാം. ആ വല വീശി നമുക്കൊന്ന് തപ്പി നോക്കാം. വേണ്ട, ഇവിടെ ഇത്ര താഴ്ചയുണ്ട്. വല വീശിയിട്ടുണ്ടാ ഒന്ന് മീൻ എന്തെങ്കിലും ഉണ്ടോ അറിയില്ല. ഓ
കുടിക്കട്ടെ.
നമുക്കിത് വലയൊന്ന് പിടിച്ചു നോക്കാം, മീനെന്തെങ്കിലും ഉണ്ടാ നോക്കാം. ഇപ്പൊ വെള്ളക്കൂടലേറെ മീൻ എന്തെങ്കിലും കിട്ടേണ്ടതാണ്. നീക്ക് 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 നീക്ക്. ഇത് നോക്കാം, വല എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കാം. നമുക്കിത് മീൻ ഒരുപാട് കിട്ടിയിട്ടുണ്ട് വലയിൽ. ഇത് ചെളിയിൽ പൂണ്ടിരിക്കണ മീനാണ്. അപ്പൊ നമ്മ ഇതിനെ ഇങ്ങനെ തപ്പി പിടിച്ചാലേ കിട്ടുള്ളൂ. കണ്ടോ, ഒരുപാട് മീനുണ്ട്.
ബിഷോ.